ഞാൻ പവിത്രൻ ഉദ്ഘാടനം ചെയ്ത ഏറെ പ്രിയപ്പെട്ട, നമ്മുടെ പ്രിയപ്പെട്ട പി കെ ലക്ഷ്മി ചേച്ചി, വൈസ് പ്രസിഡന്റ് ദക്ഷിണ ബ്ലോക്ക്, പുഴസ്വാമി പട്ടേന, M Kunhikannan, C Madhavan, C M Narayana Santhosh Puthukkunnu, ഏറെ പ്രിയപ്പെട്ടവരെ, സന്തോഷം, സ്നേഹം. പാട്യത്തിന്റെ പേരുള്ള ഈ ഒരു ക്ലബും ഒരു വായനശാലയും ഞാൻ പ്രവർത്തന മേഖലയിൽ അറിയാം, എപ്പോഴും ആൾക്കാരുണ്ടെന്ന്. ഈ ഒരു ദിവസം ഈ ഒരു വായനാ ദിനത്തിൽ ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ അത്ഭുതം തന്നെയാണ്. വേണേ കിട്ടില്ല, പിള്ളേരുണ്ട്, മുതിർന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. അത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നു. ഞാനും ക്ലബ്ബ് പ്രവർത്തകനാണ്, സജീവ പ്രവർത്തനം ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് കുറഞ്ഞാലും പക്ഷേ ആൾക്കാരെ സംഘടിപ്പിക്കാൻ ഞാൻ ഓടലുണ്ട്. ഇപ്പൊ അടുത്തിട്ട് ആരും കിട്ടില്ല. ഇങ്ങനെ കാണുമ്പോൾ ഏറെ സന്തോഷം. അത് വായനാ ദിനത്തിൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. വായന ഒരു കാലത്ത് നല്ലോണം പണ്ട് അച്ഛൻ പഠിക്കാനും പോയിട്ട് വരുമ്പോ ചുറ്റിപ്പിടിച്ച കയ്യിൽ മംഗളം ഉണ്ടായി, മംഗളവാരിക, പിറ്റേ ദിവസം മനോരമ, സഖി, സുനന്ദ, കുമാരി, അഞ്ചെണ്ണം എന്റെ അച്ഛൻ കൊണ്ടുവരും. ആ നാട്ടിലെ കണ്ണമാഷ ഇവർക്കറിയും, കണ്ണമാഷാണ് വായനശാലയുടെ സെക്രട്ടറി. അന്ന് മുതൽ ഇന്ന് വരെ ഏതോ കാലം വരെ ലോക്കൽ സെക്രട്ടറി ഉണ്ടായ മാഷ്കാരി മാഷിക പ്രസംഗത്തിൽ പറഞ്ഞു, എന്റെ അച്ഛൻ അടുത്ത പുസ്തകം ഒന്നും വായിക്കാൻ ബാക്കിയുണ്ടാവില്ല. അച്ഛൻ നാലാം ക്ലാസ് വരെ പഠിച്ചു. കഴിച്ചിട്ട് വരുമ്പോ കയ്യിൽ ചുരുട്ടി പിടിച്ച ചളി പിടിച്ച് ഫ്രണ്ട് പേജ് എപ്പോഴും പെണ്ണുങ്ങളെ മുഖത്തിൽ ഉണ്ടാവും പഴയ വാരികക്കെല്ലാം. അപ്പൊ അതിന് ചളിയെല്ലാം പറ്റിയിട്ടുണ്ടാവും. അപ്പൊ അച്ഛൻ വായിക്കും. അത് ഏത് സമയത്ത് രാവിലെ വരെ വായിക്കും, രാവിലെ പണിക്ക് പോകും. എല്ലാവർക്കും അറിയുന്നതല്ലേ, നാട്ടിലറിയുന്നതല്ലേ. അപ്പോ അങ്ങനെ മനോരമ, ഇതൊക്കെ വാരിക അന്ന് നമ്മളെ വീട്ടിൽ നിന്ന് ഇതെടുത്തിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ഇപ്പുറത്തേക്ക് കൊണ്ടുപോകും. വേറെ വാങ്ങൂല, നമ്മളെ വീട്ടിലെ കഷ്ടപ്പാടായിരിക്കും. പക്ഷെ ഇത് അച്ഛൻ മേടിക്കും. അങ്ങനെ ഒരു കാലം. പത്രമൊന്നുമല്ല ഇത് ഈ വാരിക. അപ്പൊ പൂമ്പാറ്റേനെ വായിച്ചാലോ, പൂമ്പാറ്റ നമ്മളെന്തിനാ പൈസ കൊടുത്ത് മേടിച്ചിട്ടാ, ആരോ അതിന് കവറുണ്ടാവില്ല, എന്നാലും പൂമ്പാറ്റ വായിച്ചാലും ഓർമ്മയുണ്ട്. അങ്ങനെ ഈ മനോരമയും മംഗളും സുനന്ദിയും സഖിയെല്ലാം ഞാൻ വായിക്കാൻ തുടങ്ങി. അന്ന് പറഞ്ഞു ഈ പൈങ്കിളിയാണ് ഇത് ആരും വായിക്കാൻ ഒരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു, വായിക്കുന്ന സീരിയൽ കാണുന്ന പോലെ. പക്ഷെ കാലം കഴിയുമ്പോൾ മനസ്സിലായി അത് ഒരു പ്രശ്നമില്ല. അത് മനുഷ്യന്റെ മനസ്സിൽ ലളിതമായ ആവിഷ്കാരങ്ങൾ ചെയ്ത എഴുത്തുകാരായിരുന്നു അത്. അതൊരു മോശമായിട്ട് പിന്നത്തെ കാലം അന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അറിയാം, പഴയ ആൾക്കാർക്കെല്ലാം അറിയാം. വാരിക വായിച്ചുകൂടാനും പിന്നെ ഞാൻ വായിക്കും. വായിച്ച് എല്ലാം എന്റെ കഥയിൽ എന്റെ ഓർമ്മയിൽ ഇപ്പോൾ ഉണ്ട്. മാത്യു പറ്റും, പിന്നെ കോട്ടയം പുഷ്പനാഥ്, മലയാറ്റൂർ രാമകൃഷ്ണൻ, ഇതെല്ലാം പഴയ പണ്ടേ എഴുതുന്ന ഭയങ്കര ത്രില്ലിങ്, ഇഷ്ടം, ഭയങ്കര രസമാണ്. പക്ഷെ ആ വായിച്ചോണ്ട് നമുക്ക് എന്താ ജീവിതത്തിൽ വേണ്ട ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു. അത് വായിക്കാം, ഏത് പുസ്തകവും വായിക്കാതെ എന്തെല്ലാം ഞാൻ ഇപ്പൊ പറയുന്നത് നല്ലത് ഏറ്റെടുക്കുകയും പൊട്ട തള്ളിക്കളയുക. അത് ജീവിതത്തിൽ എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നൊരു കാര്യം തന്നെ. വായനയിലും പുസ്തകങ്ങൾ വായിക്കാം. പുസ്തകങ്ങൾ എഴുത്തുകാരന്റെ അക്ഷരം കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ. ആ പുസ്തകങ്ങൾ വായിക്കണം. നമ്മ ഇപ്പം ഡയറക്ടർ പറഞ്ഞ പോലെ നമ്മ വായന നഷ്ടപ്പെട്ടു. ഇപ്പൊ അടുത്ത കാലത്ത് വായനയില്ല. എന്തൊക്കെ വായിച്ചാൽ വാട്സപ്പ്, ഫേസ്ബുക്ക് എല്ലാം ഉണ്ടായതുകൊണ്ട് ഇപ്പം ഫേസ്ബുക്കൊക്കെ എഴുതുന്നതൊക്കെ അത്ഭുതം തോന്നുന്നുണ്ട്. എന്താ വെച്ചാല് നമ്മളത് ഒരിക്കലും ചിന്തിക്കാത്ത ആൾക്കാരൊക്കെ ഫേസ്ബുക്ക് എഴുതുന്ന അങ്ങനെ അത് സോഷ്യൽ മീഡിയ വലിയ കാര്യം തന്നെയാണ്. കാരണം ഫേസ്ബുക്ക് ചിലർ എഴുത്ത് കാണുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഇവനിങ്ങനെ എഴുതണ്ട. എന്റെ സുഹൃത്തുണ്ട് ശിവൻ, അവനിപ്പോ അടുത്ത കാലത്ത് അവന്റെ ഫേസ്ബുക്ക് അവനിങ്ങനെ എഴുതിയാണ്. അപ്പൊ പണ്ട് പഠിക്കാൻ പോകുന്ന അങ്ങനെ ഒരു അധികം പഠിക്കുകയില്ല, നമ്മളൊന്നും പഠിക്കുകയില്ല. പക്ഷെ എഴുത്ത് അത് വേറെ റേഞ്ചാണ്. അല്ലെങ്കിൽ നല്ലോണം പഠിച്ചവനാണ് ആവണമെന്നൊന്നുമില്ല, ഒരു നല്ല എഴുത്തുകാരനാവണം. അങ്ങനെ നമുക്ക് ചരിത്രം അറിയാം. അപ്പം ചരിത്രത്തിൽ അങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ടല്ലേ ഒരുപാട് എഴുത്തുകാർ അങ്ങനെ ഒരുപാട് പഠിച്ചവരൊന്നും ആവണമെന്നില്ല. എഴുത്ത് മനസ്സിലുണ്ടാവും, സന്തോഷം. നമുക്ക് ലോകം തന്നെ നമ്മുടെ മുമ്പിൽ ഒരു റൂമിനുള്ളിൽ വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അത് വായന ഉണ്ടാവണം. ഞാൻ തുടങ്ങുന്നുണ്ട് വീണ്ടും. എന്തായാലും സന്തോഷം, സ്നേഹം. നമ്മളെ ഈ ഒരു പരിപാടി കുണ്ഡലപുരാണം എന്ന സിനിമ എന്തായാലും മോശം ഉണ്ടാവില്ല, നല്ല പടമായിരിക്കും, നല്ല രസകരമാണ്. എല്ലാവരും അമ്മമാരെല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇന്ദ്രൻ ചേട്ടനാണ് പ്രധാന വേഷം ചെയ്യുന്നത്. നാട്ടിൻ പുറത്തെ നന്മകളോടെ കൊണ്ടുള്ള ഒരു സിനിമയാണ്. അദ്ദേഹത്തിന്റെ മുമ്പത്തെ പടം മോപ്പാണെന്ന് ഒരുപാട് അവാർഡ് കിട്ടിയ സിനിമയാണ്. അത് ഒരുപക്ഷെ തിയേറ്ററിൽ എത്തിയില്ലെങ്കിലും ഒരുപാട് ഫെസ്റ്റിവലിലൊക്കെ സമ്മാനം മേടിച്ച സംവിധായകനാണ്. അദ്ദേഹത്തിന് നല്ലൊരു ചിത്രമാണ്, ഒരു സംശയമില്ല. എല്ലാ രീതിയിലും അദ്ദേഹം വളരെ ഭംഗിയായിട്ട് പ്രേക്ഷകൻ കാണുക എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. എത്ര വലിയ പടവും ചിലപ്പോൾ പ്രേക്ഷകൻ കാണാൻ നല്ല പടങ്ങൾ തള്ളിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രൊമോഷനൊക്കെ ആൾക്കാരൊക്കെ പറഞ്ഞാൽ 100 ആളോട് പറഞ്ഞാൽ 5 ആളെ കണ്ടാൽ നമുക്കത് വിജയമാണ്. സിനിമ കാണുന്നത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ഒരിക്കലും രസകരമായ സിനിമ തന്നെയാണ്, ജീവിതമാണ്, ലൈഫാണ്. അല്ലാണ്ട് വേറെ കെട്ടുകാഴ്ചയൊന്നും അതിലില്ല. നമുക്ക് ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ തന്നെ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞ് മൂക്ക് പിടിക്കുന്ന പോലൊന്നുമല്ല, നേരെ കാര്യങ്ങൾ പറയും. അതെല്ലാം ഉണ്ട്, തമാശയുണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ എല്ലാ രീതിയിലും ഒരു എന്റർടൈൻമെന്റ് തന്നെയാണ്. അല്ലാണ്ട് അവാർഡ് പടമൊന്നുമല്ല, എല്ലാം എന്റർടൈൻമെന്റ്, നല്ല നല്ല കലാമൂല്യമുള്ള എന്റർടൈൻമെന്റ് സിനിമ തന്നെയാണ്. ജസ്റ്റ് പാക്കര തിയേറ്ററുണ്ട്, നിങ്ങൾ എന്തായാലും അത് പോയി കാണുന്നത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വന്നത്. പിന്നെ ഇവിടെ വരാൻ കഴിഞ്ഞ ഭാഗ്യം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്ലബിൽ വരുന്നത്. തൊട്ടപ്പുറത്തെ സ്കൂളിൽ പോയി എന്നെ അത്ഭുതപ്പെടുത്തിയ സ്കൂൾ, ഗവൺമെന്റ് സ്കൂൾ, ഇന്റർനാഷണൽ ലെവലാണ് UP school. ഞാൻ ഒരുപാട് സ്കൂളിൽ പോകുന്ന ആളാണ്. ഞാൻ കലോത്സവ വേദികൾ കേരളത്തിൽ പോവാത്ത ജില്ലകളില്ല. അപ്പം ഒരു UP school എങ്ങനെയായിരിക്കണം അങ്ങനെ ആയിരിക്കണം ഞാൻ പറയാടെ പോയാലും അടിപൊളി, ഗംഭീരം. എന്താ പ്രവർത്തന മേഖല ആരെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്, നാട്ടുകാരായാലും രക്ഷാകർത്താക്കളായാലും അധ്യാപകരായാലും കുട്ടികളായാലും അതിന് പ്രവർത്തിച്ച് ആ സ്കൂളിന്റെ അന്തരീക്ഷം ഉണ്ടാക്കി നല്ല ചെടികളും പൂക്കളും മരങ്ങളും അരുവികളൊക്കെ ഉണ്ടാക്കിയ നല്ലൊരു സ്കൂളിന്റെ അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഈ നാട്ടിൽ വന്നിട്ട് അത് കണ്ടു. അത് ഭയങ്കര മനസ്സിന് ഒരുപാട് സന്തോഷം തന്നു.
എന്തായാലും സന്തോഷം. കൂടുതലൊന്നും പറഞ്ഞില്ല. സിനിമ തന്നെ കാണും. മറിമായത്തിൽ യാദൃശ്ചികമായിട്ട് വന്നതാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? തമാശ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ യാദൃശ്ചികമായി വന്നു. അത് വന്നതാണ് ഇങ്ങനെ യാദൃശ്ചിക പല പണിയിലും പെയിന്റിങ് അങ്ങനെ എന്തൊക്കെയോ പണിയെടുക്കുമ്പോൾ എന്തോ ഒരു ചെറിയ വേഷം കിട്ടി അങ്ങനെ ചെയ്തു പോയതാണ്. പിന്നെ ആൾക്കാർക്ക് ഇഷ്ടമാണ് അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു വേഷം ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ വന്നു. അങ്ങനെ കുറെ സിനിമ 10-70ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇതിലും നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായ വേഷം തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ നമ്മളെന്ത് പറഞ്ഞാലും പറഞ്ഞതിന് അർത്ഥമില്ല. പ്രേക്ഷകൻ കാണുക, പ്രിയപ്പെട്ട നിങ്ങൾ തന്നെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തതെന്നും. അല്ലാണ്ട് നമുക്കൊരു അടിത്തറയൊന്നുമില്ല, അല്ലെങ്കിൽ അക്കാഡമിക്കൊന്നുമില്ല. എപ്പൊ കണ്ടപ്പോഴും നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ പോലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷക്കാർ നമ്മളെ സുഹൃത്തുക്കളാണ്. അവർ പറഞ്ഞു, നമ്മളെ പരിപാടിയെല്ലാം കാണട്ടെ, അവരെ കൈ തരുമ്പോൾ നമുക്ക് അത് മതി, അത് തന്നെയാണ് ഊർജം. ഇത് നിങ്ങൾ അത് ഒരു സിനിമ പോയി കാണുന്നതേ പറയാനുള്ളൂ. ഈ ഒരു പ്രവർത്തനങ്ങൾക്കും ഏറെ പ്രിയപ്പെട്ടവരാണ് സ്റ്റേജിലുള്ളതും സദസ്സിലുള്ളവരും. അപ്പൊ സ്നേഹം, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഏറെ സ്നേഹം, സന്തോഷത്തോടെ പരിപാടി ഇനി ഇങ്ങനെ വിളിച്ചതിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.